നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സമുദ്ര സുരക്ഷ അത് കൂടുതൽ ഉറപ്പാക്കുക, അതിനുള്ള പഴുതടച്ച നീക്കങ്ങൾ തന്നെയാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. അങ്ങനെ സമുദ്രമേഖലയിൽ കോസ്റ്റ് ഗാർഡിന് കൂടുതൽ കരുത്ത് പകരാൻ അത്യാധുനിക നിരീക്ഷണ കപ്പലുകളെ ഇനി സജ്ജീകരിക്കും. അതിനുള്ള ധാരണയിലെത്തിയിട്ടുണ്ട്. കേന്ദ്രം വാങ്ങാൻ ഒരുങ്ങുകയാണ്. മുംബൈ ആസ്ഥാനമായ മസ്കോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡുമായി ആയിരത്തി എഴുപത് കോടി രൂപയുടെ കരാറിലാണ് നിലവിൽ കേന്ദ്രം ഒപ്പുവച്ചിരിക്കുന്നത്. കോസ്റ്റ് ഗാർഡിന് വേണ്ടി ആറ് ഓഫ് ഷോർ പെട്രോളിംഗ് കപ്പലുകൾ വാങ്ങാനായി പ്രതിരോധ മന്ത്രാലയം എം ഡി എല്ലുമായി ആയിരത്തി അറുന്നൂറ്റി പതിനാല് കോടി രൂപയുടെ കരാർ ഒപ്പിട്ട് ഒരു മാസത്തിന് ശേഷമാണിപ്പോൾ ആയിരത്തി എഴുപത് കോടി രൂപയുടെ മറ്റൊരു കരാറിൽ കൂടി ഒപ്പുവെച്ചിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ രണ്ടായിരത്തി അറുന്നൂറിലധികം കോടി രൂപയുടെ കരാറിലേക്ക് കടക്കുകയാണ് ഇന്ത്യൻ പ്രതിരോധ മേഖല. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് വേണ്ടി അത്യാധുനിക നിരീക്ഷണ കപ്പലുകളായിട്ടുള്ള ഫാസ്റ്റ് പെട്രോൾ വെസൽസാണ് എം ഡി എല്ലിൽ നിർമ്മിക്കുന്നത്. പതിനാല് ഫാസ്റ്റ് പെട്രോൾ വെസൽസ് സമുദ്രമേഖലയിൽ കോസ്റ്റ് ഗാർഡിന് ഇരട്ടി കരുത്ത് നൽകും. ആത്മനിർഭർ ഭാരതിൻ്റെ ഭാഗമായി തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്ന ഫാസ്റ്റ് പെട്രോൾ വെസലുകൾ അറുപത്തിമൂന്ന് മാസത്തിനുള്ളിൽ, അതായത് അഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ കോസ്റ്റ് ഗാർഡിന് കൈമാറുമെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നത്. മൾട്ടി റോൾ എഫ് പി വികൾ ബൈ വിഭാഗത്തിന് കീഴിൽ എം ഡി എല്ലിൽ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്യുകയും അവിടെ തന്നെ നിർമ്മിക്കുകയും ചെയ്തിട്ടായിരിക്കും അഞ്ചു വർഷത്തിന് ശേഷം കൈമാറുന്നത്. പലവിധ ആവശ്യങ്ങൾക്കായിട്ടുള്ള ഡ്രോണുകൾ, wireless remote, water rescue craft, വ്യത്യസ്ത ഭീഷണികളെ നേരിടാനായി എ അധിഷ്ഠിത സംവിധാനങ്ങൾ ഉൾപ്പെടെ ഇതിനുള്ളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. കള്ളക്കടത്ത്, കടൽക്കൊള്ള എന്നിവയുടെ നിയന്ത്രണത്തിനും ശക്തമായ നിരീക്ഷണത്തിനും ഇത് കൂടുതൽ സഹായകരമാകുമെന്നതിൽ ഒരു സംശയവുമില്ല. ഇന്ത്യൻ സമുദ്രമേഖലയുടെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് തന്നെയാണ് കോസ്റ്റ് ഗാർഡിന് പുതിയ നിരീക്ഷണ കപ്പലുകൾ സജ്ജമാക്കിയിരിക്കുന്നതെന്നാണ് പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ തിരച്ചിലുകൾ നടത്തുന്നതിനും മലിനീകരണം നിയന്ത്രിക്കാനും നിരീക്ഷിക്കാനും പ്രത്യേക സംവിധാനം ഇതിലുണ്ടാകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തിൻ്റെ തദ്ദേശീയമായ കപ്പൽ നിർമ്മാണ ശേഷി കൂടുതൽ വർദ്ധിപ്പിച്ച് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നതിൽ ഒരു സംശയവുമില്ല എന്നും രാജ്യത്ത് തൊഴിലവസരങ്ങളും വൈദഗ്ധ്യ വികസനവും സൃഷ്ടിക്കുമെന്നതിലും ഒരു സംശയവും വേണ്ട എന്നാണ് മന്ത്രാലയം പറയുന്നത്. പ്രതിരോധ രംഗത്തെ സ്വാശ്രയത്വമാണ് സർക്കാരിൻ്റെ പ്രഥമ പരിഗണന. ഇതിൽ ഇതിലൂന്നി തന്നെയാണ് മുന്നോട്ട് കുതിക്കുന്നത്. അതിനുവേണ്ടി കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ അഞ്ഞൂറ്റി ഒൻപത് പ്രതിരോധ വസ്തുക്കൾക്ക് വേണ്ടിയാണ് നിരോധനം ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ രാജ്യത്തിൻ്റെ പ്രതിരോധ ഉൽപ്പാദന മൂല്യം ആദ്യമായി ഒരു ലക്ഷം കോടി രൂപയിലേക്ക് കടന്നു. സൈനിക ഇറക്കുമതിയെ ആശ്രയിച്ചു കൊണ്ടിരുന്ന ഇന്ത്യ അത് കുറച്ച് ഇപ്പോൾ തദ്ദേശീയമായ ഉപകരണങ്ങൾ വികസിപ്പിച്ച്, ആയുധങ്ങൾ വികസിപ്പിച്ച് നിർമ്മിച്ച് അതിന് മുന്നിലേക്ക് കടക്കുന്നു, മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്നു. കപ്പലുകൾ ഇതുപോലെ നീറ്റിലിറങ്ങുന്നതോടെ കടലിലെ നിരീക്ഷണം, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, കള്ളക്കടത്ത്, കടൽ തിരച്ചിൽ, രക്ഷാപ്രവർത്തനം, അടിയന്തര സഹായം, സഹായം ആവശ്യപ്പെടുന്ന കപ്പലുകളെ സമീപിച്ച് സഹായം നൽകുക, മത്സ്യബന്ധന തൊഴിലാളികളുടെ സംരക്ഷണവും നിരീക്ഷണവും ഒക്കെ തന്നെ ശക്തമാക്കാൻ നമുക്ക് സാധിക്കും. ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ ഇതിലുള്ളത് കൊണ്ട് തന്നെ കടൽ മേഖല പൂർണ്ണമായും നമ്മുടെ കൈക്കുള്ളിലാകും. ഇതുകൂടാതെ പുതിയ പദ്ധതിയിലൂടെ ഒട്ടനവധി തൊഴിലവസരം സൃഷ്ടിക്കപ്പെടുമെന്നതും അത് രാജ്യത്തെ കൂടുതൽ വികസനത്തിൻ്റെ പാതയിലേക്ക് നയിക്കുമെന്നതും ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയുവാൻ കഴിയുന്ന ഒരു വിഷയം തന്നെയാണ്.